Minnoos കിച്ചണിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് വെളുത്തുള്ളി വെച്ചും കൊണ്ടുള്ള അച്ചാറിൻ്റെ റെസിപ്പിയുമായിട്ടാണ്. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. അപ്പോൾ അതാ ഞാനിവിടെ കുറച്ച് വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. ഇത് തൊലി മാറ്റി റെഡിയാക്കി എടുക്കാം. വെളുത്തുള്ളിൻ്റെ തൊലി കളയാനാണ് കുറച്ച് പ്രയാസം. തൊലിച്ചെടുത്താൽ പെട്ടെന്ന് നമുക്ക് അച്ചാർ ഉണ്ടാക്കിയെടുക്കാനും പറ്റും. അപ്പോൾ അതാ ഞാനിവിടെ 1/2 കിലോ വെളുത്തുള്ളി തൊലി മാറ്റി ക്ലീനാക്കി എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു കഷ്ണം ഇഞ്ചാണ് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് കറിവേപ്പില എടുത്തിട്ടുണ്ട്. അപ്പോൾ ആദ്യം ചട്ടി ചൂടാക്കി എടുക്കാം. എണ്ണ ഒഴിച്ച് കൊടുക്കാം.
അച്ചാറുണ്ടാക്കാൻ ചട്ടി ചൂടായിട്ടുണ്ട്. എണ്ണ ഒഴിച്ച് കൊടുക്കുക. എണ്ണയിലാണ് കേട്ടോ. എണ്ണ കുറച്ച് കൂടുതൽ ഒഴിച്ച് കൊടുക്കണം കേട്ടോ. എണ്ണ ചൂടായി വരുമ്പോൾ കടുകിട്ട് കൊടുക്കുക. കടുക് പൊട്ടിക്കഴിഞ്ഞിട്ടുണ്ട്. ഇഞ്ചി കട്ട് ചെയ്ത് ഇട്ട് കൊടുക്കുക. മിക്സ് ചെയ്ത് കൊടുക്കുക. ഇഞ്ചി ചെറുതായി ഒന്ന് വാടി കിട്ടണം.
ഇഞ്ചി വാടി കിട്ടിയിട്ടുണ്ട്. ഇതിലേക്ക് വെളുത്തുള്ളി ഇട്ട് കൊടുക്കുക. വെളുത്തുള്ളി ഇട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. തീ സിമ്മിലാക്കി കൊടുക്കണം, പെട്ടെന്ന് കരിഞ്ഞു പോകും.
വെളുത്തുള്ളി ഇതിൽ കിടന്നൊന്ന് വാടി കിട്ടണം. ചെറുതായി വാടി വരുമ്പോൾ ഇതിലേക്ക് ഉണക്കമുളകും കറിവേപ്പില ഇട്ട് കൊടുക്കുക. ഇതിലേക്ക് മുളക് പൊടി മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക. 1 ടേബിൾ സ്പൂൺ മുളക് പൊടി, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി മിക്സ് ചെയ്ത് കൊടുക്കുക. കായത്തിൻ്റെ കട്ട എന്റെ കയ്യിലുള്ളത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക.
കായത്തിൻ്റെ കട്ട മിക്സ് ചെയ്ത് കൊടുക്കുമ്പോൾ അലിഞ്ഞ് കിട്ടിക്കോളും. പൊടി ഉണ്ടെങ്കിൽ പൊടി ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ ഇതിലേക്ക് 1 ടീസ്പൂൺ ഉലുവ പൊടിച്ചതിട്ട് കൊടുക്കുക.
മിക്സ് ചെയ്ത് കൊടുക്കുക.
ഒരു ഗ്ലാസ് വിനീഗർ ചേർത്തി കൊടുക്കുക. അതിലേക്ക് വെള്ളം ചേർക്കണില്ല കേട്ടോ, മിക്സ് ചെയ്ത് കൊടുക്കുക. പിന്നെ ഇതിലേക്ക് കാശ്മീരി മുളക് പൊടിയൊന്നും ചേർത്തിയിട്ടില്ല. നമ്മളെ മുളക് നല്ല കളറുള്ള മുളകായതുകൊണ്ടാണ് ഈ ഒരു കളറ് കിട്ടിയിട്ടുള്ളത്. ഫ്ലെയിം കുറച്ചൊന്ന് അടച്ച് കൊടുക്കുക.
നമ്മൾ അച്ചാറൊന്ന് അടച്ച് തുറന്നതാണ് കേട്ടോ. ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇതിൽ നമ്മൾ ഉപ്പിട്ടിട്ടില്ല, ഇതിലേക്ക് ഉപ്പിട്ട് കൊടുക്കുക. ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കുക. ഇതിലേക്കൊരല്പം ശർക്കര ഉരുക്കിയതോ പഞ്ചസാര ഏതെങ്കിലും ഒന്ന് ഇട്ട് കൊടുക്കട്ടോ. അച്ചാറിനൊരു രുചി കൂട്ടാനാണ് നമ്മൾ കുറച്ച് മധുരം ചേർത്ത് കൊടുക്കേണ്ടത്. ഇത് നമ്മൾ വിനീഗർ ഒഴിച്ചതാണ് കേട്ടോ. ഇതിൽ വെള്ളമൊന്നും ചേർത്തിട്ടില്ല, അത് വറ്റി കിട്ടും കേട്ടോ. അങ്ങനെ ഉരുക്കിയെടുത്തതാണ് കേട്ടോ. ശർക്കര ഇല്ലെങ്കിൽ പഞ്ചസാര ചേർത്തിയാലും മതി, കൂടുതൽ വേണ്ട കേട്ടോ. അച്ചാറിൻ്റെ രുചി കൂട്ടാനാണ് നമ്മൾ കുറച്ച് മധുരം ചേർക്കേണ്ടത്.
വിനീഗർ ഒഴിച്ചതൊക്കെ കുറച്ച് വറ്റിയിട്ടുണ്ട്. ഈ ഒരു പരുവത്തിലായിട്ടുണ്ട്. അച്ചാർ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങളെ ഫാമിലി ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നൊരു അച്ചാറും കൂടിയാണ് വെളുത്തുള്ളി അച്ചാർ. വെളുത്തുള്ളി തൊലിച്ച് വെച്ചാൽ പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. നമ്മളെ പണിയൊക്കെ കഴിഞ്ഞ് ഒഴിഞ്ഞിരിക്കണ സമയം ഉണ്ടാവുമല്ലോ വൈകിട്ട്, ആ സമയത്ത് തൊലിച്ച് വെച്ചാൽ മതി. എന്നാൽ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റും. ചോറിൻ്റെ കൂടെ കഞ്ഞിൻ്റെ കൂടെ എന്തിൻ്റെ കൂടെ കഴിക്കാനും നല്ല ടേസ്റ്റാണ്. അപ്പോൾ നിങ്ങളെന്തായാലും ഉണ്ടാക്കിയിട്ടില്ലെങ്കിൽ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. ഇതിൽ വെള്ളമൊന്നും ചേർക്കാത്തത് കൊണ്ട് കുറേ നാളിരിക്കും കേട്ടോ. ഫ്രിഡ്ജിലൊന്നും വെക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ അതാ നമ്മൾ അച്ചാർ റെഡി ആയിട്ടുണ്ട്. തണുത്തതിന് ശേഷം ഇതൊരു കുപ്പിയിലോട്ട് മാറ്റി കൊടുക്കുക.
പൂച്ച അടുക്കളയ്ക്ക് വന്നിക്കണല്ലോ.
ഇറച്ചും മീനും ഇല്ല പൂച്ച, അച്ചാറാണ്, വെളുത്തുള്ളി അച്ചാർ വേണം. അപ്പം അച്ചാർ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പം എൻ്റെ ഗ്യാസ് അടുപ്പ് ഇതാണ് കേട്ടോ. ഒരു 5 വർഷം പഴക്കമുണ്ട്. 5 വർഷമായാലും ഒരു കുഴപ്പമില്ല, ഇതുവരെ നല്ലതാണ് കേട്ടോ. പിന്നെന്താ പറയുക. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. ഇൻഷാ അല്ലാ അടുത്ത പുതിയ വീഡിയോയുമായി വീണ്ടും കാണാം.